അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു താത്ത വിളിച്ചിട്ട് ഈ ആരിഫ് ഹുസൈനുമായി സംസാരിച്ച കാര്യം ചർച്ച ചെയ്യാനാണ്. അപ്പൊ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം പറയുന്ന കളവ് അത് നമുക്ക് എങ്ങനെ നോക്കാമെന്ന് ആദ്യം ഇദ്ദേഹം പറയുന്നത് ഇവർ തമ്മിൽ സംസാരം ഒന്ന് കേൾക്കാം. അതിനുശേഷം നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ഓണർഷിപ്പുകളുണ്ട്. ഒരാൾക്ക് ഒരു അടിമയെ മുഴുവനായിട്ട് ഓൺ ചെയ്യാം, 10 ആൾ കൂടിയിട്ട് ഒരു അടിമയെ ഓൺ ചെയ്യാം.
ഉം.
അങ്ങനെ പല പല തരത്തിലുള്ള ഓണർഷിപ്പുകളുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഈ 10 ആൾക്കും ഈ സ്ത്രീനെ ഉപയോഗിക്കാൻ പറ്റുമോ?
ഇവിടെ ഒന്നാമത് മനസ്സിലാക്കേണ്ടത് സ്ത്രീ മാത്രമല്ല പറഞ്ഞ രീതിയിലാവുക, പുരുഷനുമുണ്ട്. അപ്പൊ ഇവർക്ക് സ്ത്രീകളുടെ കാര്യം മാത്രം ഭയങ്കര ശ്രദ്ധയാണ്. അതെന്താന്ന് മനസ്സിലായിട്ടില്ല. ആധുനികതയിൽ ഈ പറഞ്ഞ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ ബന്ദികളായിട്ട് കാലങ്ങളോളം കഴിയുന്നതായിട്ട് നമുക്കറിയാം. ഇപ്പൊ അടുത്താണ് ഇസ്രായേൽ ആളുകൾ ബന്ദികളെ വിട്ടയച്ചതായിട്ടും നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇവരുടെ ഭയങ്കര മുന്നോട്ട് പോട്ടെ, ബാക്കി പിന്നെ
യെസ്, പങ്കിട്ട് ഭോഗിക്കാം. അങ്ങനെ ഉണ്ടാവുന്ന കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ല, അടിമ സ്ത്രീക്ക് ഇസ്ലാം മതം ബാധകല്ല. അപ്പൊ ആ അടിമ സ്ത്രീയുടെ
പങ്കിട്ടിട്ട് ഇപ്പൊ ഉദാഹരണം പറയുന്നത് എന്താ വെച്ചാൽ ഒരു 10 ആളുണ്ട് വിചാരിക്കും. ഈ 10 ആളുണ്ടെങ്കിൽ 10 ആൾക്കും ഈ സ്ത്രീയായിട്ട് ബന്ധപ്പെടാമെന്ന് ഇത് ഏതാ ഹുക്കുമെന്ന് മനസ്സിലാകും. എന്തായാലും
അടിമ സ്ത്രീയുടെ ഇസ്ലാം അങ്ങനെയാണ്, അല്ലാതെ ഇസ്ലാം ബാധകമല്ല എന്നല്ല.
മതം ഏതാ?
സ്വതന്ത്ര സ്ത്രീയുടെ ഇസ്ലാം വേറെ, അടിമ സ്ത്രീയുടെ ഇസ്ലാം വേറെ. പക്ഷെ അതൊക്കെ ഇസ്ലാം തന്നെയാണ്. ഇപ്പൊ ആണിന്റെ ഇസ്ലാം വേറെ, പെണ്ണിന്റെ ഇസ്ലാം വേറെ അല്ലേ?
അതാണ് ആണിന്റെ ഇസ്ലാം വേറെയാണ്, പെണ്ണിന്റെ ഇസ്ലാം വേറെ. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇവർ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഇസ്ലാമിന്റെ നിയമങ്ങളെ സംബന്ധിച്ചിടത്താണ് ഇവർ പറയുന്നത്. ആണിന്റെ നിയമം വേറെയാണ്, പെണ്ണിന്റെ നിയമം. രണ്ടുപേർക്കും ഒരു നിയമം എന്തായാലും ഉണ്ടാവില്ല. അത് പൊതുവെ അങ്ങനെ തന്നെയാണ് എല്ലാ സ്ഥലത്തും, ഇന്ത്യയിലാവട്ടെ ഏത് സ്ഥലത്താവട്ടെ, സ്ത്രീക്ക് സ്ത്രീയുടേതായ ചില നിയമങ്ങളുണ്ട്, അതേപോലെ തന്നെ പുരുഷന് പുരുഷന്റെതായ ചില നിയമങ്ങളുണ്ട്. അത് അനുസരിച്ച് വേണം പോകാൻ. അപ്പോൾ എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ ഇവിടെ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഒരു സ്ത്രീയായിട്ടുള്ള ഒരു അടിമ സ്ത്രീ ഉണ്ടെങ്കിൽ അവർക്ക് ഓണർഷിപ്പിൽ ചിലപ്പോൾ 10 ആളോ എത്ര ആളാണെങ്കിലും അവർക്ക് ഈ സ്ത്രീയുമായിട്ട് ബന്ധപ്പെടാം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കളവ് പറയുന്നത് അത് നമുക്കറിയില്ല.
ഇനി നമ്മൾ നടത്താൻ പോകുന്നില്ല.
കേട്ടില്ലേ? ഇതാണ്.
അപ്പൊ നിങ്ങൾ ഏതായാലും ഇതൊക്കെ വെരിഫൈ ചെയ്ത് തരുന്നുണ്ട്. നമ്മളിനി എടുത്ത് വീശുള്ളൂ, ബാക്കി നിങ്ങളായി നിങ്ങളെ പാടായി. നോണയൊക്കെ നമ്മളിനി ചറപറ പറഞ്ഞുകൊണ്ടിരിക്കാൻ പോവാണ്. ഒരു വെരിഫിക്കേഷൻ ഇനി നമ്മൾ നടത്താൻ പോകുന്നില്ല.
അത് നമുക്കറിയാം, നിങ്ങൾ വെരിഫിക്കേഷൻ നടത്തിയിട്ടല്ല കാര്യങ്ങൾ സംസാരിക്കാറുള്ളത് എന്നുള്ളത്. ഇതിനു മുമ്പ് തന്നെ 2 വർഷം മുമ്പ് തന്നെ എനിക്ക് ചെയ്ത കോളിൽ ഇതേ സംസാരം തന്നെ, ഇതിന്റെ വേറൊരു സംസാരം തന്നെ ഇതേ നടത്തുന്ന ഇതിന്റെ ചാനലിലുണ്ട്. അപ്പം അതേപോലെ തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇസ്ലാമിന്റെ ഒരു നിയമമുണ്ട്, അത് ഞാൻ പറയാം. ആദ്യമായിട്ട് ഈ വിഷയത്തിൽ ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹു അദ്ദേഹം തന്റെ മുഗ്നിയിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചർച്ച നടത്തി. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഉള്ള ഒരു സ്ത്രീ അവരുമായിട്ട് ആർക്കും, ഉടമയായിട്ടുള്ള ആർക്കും ബന്ധപ്പെടാൻ പറ്റില്ല, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ശിക്ഷ അർഹിക്കും എന്നാണ്. അതായത് ഇസ്ലാമിക കോടതി ആളെ തസീർ, അതായത് ശിക്ഷ, അതിനനുസരിച്ചിട്ടുള്ള ശിക്ഷ വിധിക്കും, ന്യായാധിപൻ അതിനനുസരിച്ചുള്ള ശിക്ഷ വിധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവരൊക്കെ എവിടെ നിന്നാണ് ഇതൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത് അള്ളാഹു. എന്തായാലും നമുക്ക് ഇതേ വിഷയം തന്നെ, ഇത് ഇജ്മാ ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഇതേ വിഷയം തന്നെ ഇമാം അബൂ ഹനീഫ, എല്ലാവർക്കും അറിയുന്നതാണ്, ഹനഫി മദ്ഹബിന്റെ ഇത് അദ്ദേഹം ഇതേ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. അതായത് അബൂ ഹനീഫ അദ്ദേഹം പറയുന്നത് ദാസിയായിട്ടുള്ള ബന്ധം, ഇങ്ങനെയുള്ള ഒരു ബന്ധം അത് ഹറാമാണ് എന്നാണ്. റെഫറൻസ് വരുന്നത് അൽ ഹിദായ വോളിയം 2 പേജ് 372. ഈ ഗ്രന്ഥത്തിൽ ലാണ് അദ്ദേഹം ഈ വിഷയം കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ ഇമാം ഷാഫി മദ്ഹബിന്റെ ഇമാമായിട്ടുള്ള ഇമാം ഷാഫി റഹ്മുള്ള ഇതേ വിഷയം തന്നെ പറയുന്നുണ്ട്. അതായത് പരമമായ ഹറാമ ആണ് ഇത് എന്ന്. അതേപോലെ തന്നെ ശിക്ഷയിൽ നിന്നും ആള് ഒഴിവാകില്ല എന്നാണ് അവർ പറയുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ റെഫറൻസ് കിതാബ് അൽ ഉമ്മ വോളിയം നമ്പർ 7 പേജ് നമ്പർ 67. ഇനി ഇമാം മാലിക് റഹ്മുള്ള ഈ വിഷയത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം ഇതേ വിഷയം തന്നെയാണ് പറയുന്നത്. അതായത് ഹറാമായ കാര്യം തന്നെയാണ് ഇത് എന്ന്. ഇനി ഇത് അദ്ദേഹത്തിന്റെ മുദവന്ന അൽ ഖുബ്ര എന്ന വോളിയം നമ്പർ 2 പേജ് നമ്പർ 314. അതേപോലെ തന്നെ ഇമാം ഇബ്നു അബ്ദുൽ ബറ അദ്ദേഹം ഈ വിഷയം തന്നെ പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇമാം കസാനി ഈ വിഷയം തന്നെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അങ്ങനെ വിവിധ പണ്ഡിതന്മാർ ഇജ്മായായിട്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അവരുമായിട്ട് ആർക്കും ബന്ധം പാടില്ല എന്ന് കൃത്യമായിട്ട് തന്നെ അവര് പറയുന്നുണ്ട്. ഇതിനെ അവര് റെഫറൻസ് ആയിട്ട് സൂറത്ത് 100-ലെ വചനമാണ് അവര് റെഫറൻസ് ആയിട്ട് പറയുന്നത്. അതേപോലെ തന്നെ ഇമാം മുസ്ലിം തന്റെ സഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയ 1661 എൻ്റെ ഓർമ്മ, ആ ഹദീസ് നമ്പറിലും അതിന്റെ വെളിച്ചത്തിലാണ് ഇവർ ഈ വിഷയം സംസാരിക്കുന്നത്. അപ്പൊ ഇതാണ് ഈ വിഷയത്തിലുള്ള കൃത്യമായ മറുപടി. അല്ലാതെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും അതിന്റെ മെറിറ്റിൽ നിന്നുകൊണ്ട് പഠിച്ചിട്ട് വിമർശിച്ചോളൂ. എന്തും പറഞ്ഞ് വിമർശിക്കുകയല്ല ചെയ്യുന്നത്. ഒരു ഇസ്ലാമിക സമൂഹം പോലും അംഗീകരിക്കാത്ത ഒരു കാര്യം കൊണ്ടുവന്നിട്ട് അത് ഒരു എത്ര ആളുകൾ ഇയാൾ ഈ വീഡിയോ കണ്ടിട്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും എന്നുകൂടി ഒന്ന് ചിന്തിക്കുക. ഈ സ്വയം പ്രഖ്യാപിത നുണയന്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കാതിരിക്കുക. അല്ലെങ്കിൽ കേട്ടാൽ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാവുന്ന ഇസ്ലാമിക നിയമങ്ങളൊക്കെ ഇപ്പോൾ ആർക്കും സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാവുന്ന രീതിയിൽ ലഭ്യമാണ് എന്നുള്ളതാണ്. ഇത് സാധാരണക്കാരൻ ഒരു പണ്ഡിതന്റെ അടുത്ത് പോലും ചിലപ്പോൾ പോകേണ്ട ആവശ്യം വരാറില്ല. ഇനി അത്രയും അത്യാവശ്യ ഘട്ടത്തിൽ ഈ വിഷയത്തിൽ വേറെ എന്തെങ്കിലും ഇത് കൃത്യമാണോ എന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്താൻ ഏതെങ്കിലും പണ്ഡിതനായിട്ട് നിങ്ങൾക്ക് സംസാരിക്കുകയും ചെയ്യാം. അപ്പൊ ഖുർആനും ഹദീസും അനുസരിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും പണ്ഡിതന്മാർ പറയാറുള്ളത് എന്നുകൂടി മനസ്സിലാക്കുക. ഈ വിഷയത്തിൽ ഞാൻ മറുപടി പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ വെറും കളവിന്റെ ആളാണ്. ഇയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്
ഇതൊക്കെ വെരിഫൈ ചെയ്ത് തരുന്നോണ്ട് നമ്മൾ ഇനി എടുത്ത് വീശുള്ളൂ. ബാക്കി നിങ്ങളായി നിങ്ങളെ പാടായി. നോണയൊക്കെ നമ്മളിനി ചറ പറ പറഞ്ഞുകൊണ്ടിരിക്കാൻ പോവാണ്. ഒരു വെരിഫിക്കേഷൻ ഇനി നമ്മൾ നടത്താൻ പോകുന്നില്ല.
കണ്ടോ, ഇതാണ്. അതായത് ഇയാളെ സംബന്ധിച്ചിടത്തോളം വെരിഫിക്കേഷൻ നടത്തേണ്ട, ഇയാൾക്ക് എവിടുന്നെങ്കിലും ഏതെങ്കിലും സൈറ്റിൽ നിന്ന് കിട്ടി കഴിഞ്ഞാൽ അതാണ് ഇയാളുടെ റെഫറൻസ്. അപ്പൊ ഇതൊക്കെ ആളുകൾ മനസ്സിലാക്കുക. ഇയാളെ വിളിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആളുകൾ വിളിക്കാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. കാരണം നിങ്ങൾക്ക് ഈ വിഷയത്തിൽ അറിവില്ലെങ്കിൽ നിങ്ങൾ ആ ആളുമായിട്ട് സംസാരിക്കാൻ നിൽക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. എന്തിനാണ് വെറുതെ സ്വയം അപഹാസ്യനാകുന്നത്? ആളുകളുടെ മുന്നിലേക്ക് ഇയാൾ ഈ വിഷയം എടുത്തിടുമെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഞാൻ നിർത്തുകയാണ്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.